കർത്താവിൻ്റെ ധന്യതിരുനാമം മഹത്വപ്പെടട്ടെ. വിശുദ്ധ ലൂക്കോസ് പതിനെട്ട് ഒൻപത് പതിനാല്. പരീശൻ്റെയും ചുങ്കക്കാരൻ്റെയും പ്രാർത്ഥന. നീതിമാന്മാർ എന്നുറച്ച് മറ്റുള്ളവരെ ധിക്കരിക്കുന്നവരെ പറ്റി യേശു പറയുന്ന ഒരു ഉപമ. എല്ലാ പ്രാർത്ഥനകളും ദൈവം കേൾക്കുമോ? ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന കേട്ട ദൈവം പരീശൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചില്ല. പ്രാർത്ഥനയിലൂടെ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടു. എന്തായിരുന്നു ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയുടെ പ്രത്യേകത? ഒന്ന്, സത്യസന്ധമായ പ്രാർത്ഥന. ദൈവമേ, പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന് ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചു. തൻ്റെ കുറവുകളെ ഏറ്റുപറഞ്ഞു. എന്നാൽ പരീശൻ്റെ പ്രാർത്ഥന സ്വയം നീതീകരിക്കുന്നതായിരുന്നു. ദൈവത്തോടല്ലായിരുന്നു പരീശൻ പ്രാർത്ഥിച്ചത്, മറിച്ച് തന്നോട് തന്നെയായിരുന്നു. എന്താണ് പ്രാർത്ഥന? അയോഗ്യതകളും ദൗർബല്യങ്ങളും ഏറ്റുപറഞ്ഞ് ദൈവത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുന്നതാണ് പ്രാർത്ഥന. സ്വന്തം കുറവുകളെ തിരിച്ചറിയണം. യെശയ്യാ പ്രവചനത്തിൽ ആറാം അധ്യായം ദൈവത്തെ സാറാഫുകൾ ആരാധിക്കുന്നത് കാണുകയും കേൾക്കുകയും ചെയ്ത സൈന്യങ്ങളുടെ യഹോവയെ കണ്ട യെശയ്യാവ് വിളിച്ചു പറയുകയാണ്, അയ്യോ, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള മനുഷ്യനെന്ന്. സാറാഫ് യാഗപീഠത്തിൽ നിന്നും കൊടിൽ കൊണ്ട് തീക്കനലെടുത്ത് യെശയ്യാവിൻ്റെ വായ്ക്ക് തൊടുവിച്ചു, നിന്റെ അകൃത്യം നീങ്ങി എന്ന് പറഞ്ഞു. പശ്ചാത്താപത്തോടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നാം നീതീകരിക്കപ്പെടും. രണ്ട്, ചുങ്കക്കാരൻ്റെ പ്രാർത്ഥനയിൽ അയാൾ അയാളെ ഒഴികെ മറ്റൊരാളെയും കുറ്റപ്പെടുത്തിയില്ല. താൻ പാപിയാണെന്ന് ഏറ്റുപറയുകയും ചെയ്തു. പരീശൻ ദൈവത്തെ വാഴ്ത്തിയതെങ്ങനെയാണ്? പിടിച്ചുപറിക്കാരായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല താൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. മറ്റൊരാളെ കുറ്റപ്പെടുത്തിയും മനസ്സിൽ വൈരാഗ്യം വെച്ചും പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം സ്വീകരിക്കുകയില്ല. മൂന്ന്, ആത്മാവിൻ്റെ ആഴത്തിൽ നിന്നുള്ള പ്രാർത്ഥന. സ്വർഗത്തിലേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച് ചങ്ക് തകർന്ന് നിലവിളിച്ചുകൊണ്ടാണ് ചുങ്കക്കാരൻ പ്രാർത്ഥിച്ചത്.
പ്രാർത്ഥിക്കുമ്പോൾ പത്രവായനയുടെ ആഴത്തിലേക്കിറങ്ങാൻ പോലും നമുക്ക് സാധിക്കുന്നുണ്ടോ? ചന്തയിൽ പോകുന്ന ലാഘവത്തോടെയാണോ നാം പ്രാർത്ഥിക്കുവാൻ ദൈവാലയത്തിലേക്ക് പോകുന്നത്? നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട് പ്രിയരെ. ചങ്ക് തകർന്ന് ചുങ്കക്കാരനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.